പി സി പാടാ പോടാ വെക്കും. പക്ഷേ അയാൾ അങ്ങനെ, മറ്റേ പുള്ളി അങ്ങനല്ല, മണി അങ്ങനല്ല. മണി പുറകിൽ ആളുണ്ട്, എന്തും ആകാന്നുള്ള രീതിയിലാണ് മണി പറയുന്നത്.
anil antony ക്ക് പകരം പി സി ജോർജ് ആയിരുന്നെങ്കിലോ?
ആ ഇച്ചിരി വോട്ട് പിടിച്ചേനെ. എന്നാൽ എൻ്റെ ഒരു വോട്ട് പോയേനെ.
അല്ല, എം എം മണി എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു പുള്ളിക്ക് എന്താ പറയണമെന്ന് പുള്ളിക്ക് തന്നെ അറിയത്തില്ല. ആവശ്യമുള്ളിടത്ത് ഇല്ലാത്തടത്തും ഒക്കെ ചുമ്മാ വിടുവായിത്തരം വിളിച്ചു പറയും.
പിന്നെന്താ പി സി ജോർജിന് സംഭവിച്ചേ?
സംഭവിച്ചത് പുള്ള വായിലെ നാക്കിൻ്റെ ആയിട്ടുള്ള പ്രശ്നമായി. അതുകൊണ്ടാണ്.
എം എം മണി പറഞ്ഞ ആരും അങ്ങേക്ക് അവർ പാർട്ടിക്കാർക്ക് പ്രതികരിക്കാൻ പേടിയാണ്. പാർട്ടിക്കാർക്ക് അവർ മിണ്ടായിരിക്കുകയുള്ളൂ, പൊതുയാൻ പ്രതികരിക്കും. അയാളെന്തെല്ലാം വിട്ടിത്തരം വിളിച്ച് പറയുന്നത്? പെണ്ണുങ്ങളെ പറ്റി പറയുന്നു, മഹിളാ പറ്റി പറയുന്നു, പൊതുവായിട്ട് തൊഴിലാളികൾ പറയുന്നത്. അയാളുടെ പാർട്ടിക്കാർക്ക് തന്നെ അയാൾക്കുണ്ട് ഏർപ്പുണ്ട്. പക്ഷെ ആർക്കും മിണ്ടാൻ പേടിയാ. ഈ ബാറ്റിലൂടെ തിരിച്ച് പറയാനൊക്കെ നേരിട്ട് നമുക്ക് പറയാൻ പറ്റുമല്ലോ. ബാറ്റിലോട് തിരിച്ച് പറയണം, പറയും. അല്ല നമുക്ക് നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെ ഒന്നാ കള്ളക്കേസ് കൊടുക്കുക, എന്ത് ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി. അതിന് പേടിച്ചാണ് ആരും മിണ്ടാത്തത്. ബാൽറ്റ് കിട്ടുമല്ലോ, അവിടെ പ്രതികരിക്കും. ബാൽറ്റ് കൊണ്ട് അറിയാം. പി സി പാടാ പോടാ വെക്കും. പക്ഷേ അയാൾ അങ്ങനെ, മറ്റേ പുള്ളി അങ്ങനല്ല, മണി അങ്ങനല്ല. മണി പുറകിൽ ആളുണ്ട്, എന്തും ആകാന്നുള്ള രീതിയിലാണ് മണി പറയുന്നത്.
ജോർജ് നല്ലൊരു നേതാവായിരുന്നു.
നല്ലൊരു നേതാവായി.
പക്ഷേ ഇങ്ങനെ വായി തോന്നിയതൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞത് കൊണ്ടല്ലേ ഉണ്ടായില്ലേ. പുള്ളി ഇപ്പോഴും ഇവിടെ മത്സരിക്കേണ്ട ആളാണ്.
ഇപ്പോഴും മത്സരിച്ച് നമ്മൾ വോട്ട് ചെയ്യും, വോട്ട് ചെയ്യും.
ജനപക്ഷത്തെ പുള്ളി എല്ലാവരും കാര്യമായിരുന്നു.
കാരണം നാടിന് ഗുണമുണ്ട് അല്ലേ? നാടിന് ഗുണമുണ്ട്. പാർട്ടി നോക്കണം, നാടിന് ഗുണമുള്ളവരെ ജയിപ്പിക്കുക, അത്രേ ഉള്ളൂ.
പിന്നെന്താ പി സി ജോർജിന് സംഭവിച്ചേ?
സംഭവിച്ചത് പുള്ള വായിലെ നാക്കിൻ്റെ ആയിട്ടുള്ള പ്രശ്നമായി. അതുകൊണ്ടാണ്.
അല്ല, എം എം മണി എന്ന് പറഞ്ഞാൽ പുള്ളിക്കൊരു നാട്ടിലെ ഒരു ജനകീയൻ ഒന്നത്, രണ്ടാമത് പുള്ളിക്ക് എന്താ പറയണമെന്ന് പുള്ളിക്ക് തന്നെ അറിയത്തില്ല. ആവശ്യമുള്ളിടത്ത് ഇല്ലാത്തടത്തും ഒക്കെ ചുമ്മാ വിടുവായിത്തരം വിളിച്ചു പറയും. അങ്ങനെ ഇതേ ഉള്ളൂ മാർക്കുള്ളൂ. നല്ലൊരു പാർട്ടി നേതാവാണ്,
നാട്ടിലൊക്കെ വലിയ താല്പര്യം.
നാട്ടുകാർക്കെല്ലാം വലിയ താല്പര്യമാണ്.
ഈ പ്രസ്താവന ദോഷം ചെയ്യുമോ?
പ്രസ്താവന ദോഷം ചെയ്യാൻ അതൊക്കെ ജനം മറക്കുമെന്നേ. ഇതൊക്കെ ഇലക്ഷൻ എടുത്തു വരുമ്പോഴത്തേക്ക് ജനം മറന്നു പോയതല്ല,
എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
പാടില്ല. പുള്ളി പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന പോലെ പുള്ളി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ്.
പുള്ളി പക്ഷെ എന്ത് പറഞ്ഞാലും ആർക്കും
പിണക്കമില്ല, പിണക്കമില്ല. പുള്ളി വെട്ടും കുത്തും കൊല എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ആർക്കും അതിനകത്ത് പിണക്കമില്ല.
പിന്നെ ഈ എം എം മണിയും പി സി ജോർജും തമ്മിൽ മത്സരിച്ചാലുള്ള അവസ്ഥ എന്താ?
M M mani pcr ഇവിടെയാണെങ്കിൽ pcr ജയിക്കും.
അല്ല, രണ്ടുപേരുടെ നാക്കാണല്ലോ വിഷയം.
രണ്ടുപേരും നാക്കാ, എന്ത് പറയാനാ അതിനെക്കുറിച്ച്.
ഇവിടെ ഇപ്പം ആരാ ജയിക്കും സാർ pathanamthitta?
ഇതിപ്പം ആന്റോണിയാ തന്നെ ജയിക്കും.
പക്ഷെ തന്നെ ഐസക്കിനെ
ഐസക്ക് ജയിക്കും തോന്നില്ല.
anil antony വോട്ട് പിടിക്കുമോ?
എല്ലാവരും വോട്ട് പിടിക്കുകയില്ല, പിടിക്കുക.
പിടിക്കുമല്ലോ.
ജയം ആന്റോ ആന്റണിക്ക് മാത്രമേ ഉള്ളൂ.
ആ,
അത് 100% ജയിച്ച് നിൽക്കുകയാണ്. കാര്യത്തിൽ ഒരു മാറ്റമില്ല.
ഈ anil antony ക്ക് പകരം പി സി ജോർജ് ആയിരുന്നെങ്കിലോ?
ആ ഇച്ചിരി വോട്ട് പിടിച്ചേനെ. എന്നാൽ എൻ്റെ ഒരു വോട്ട് പോയേനെ.
ആ പിന്നെ നമ്മുടെ ആളല്ലേ,
അതെ, അത് ഞാനിപ്പോ പറയായിരുന്നു.
നമ്മുടെ ആളായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, പുള്ളി അപ്പുറത്തോട്ട് ഈ ചാടി ചാടി നിന്നുകൊണ്ട് ആ വോട്ട് പോയി.
ഇവിടെ ആരാ ജയിക്കാൻ സാധ്യത?
അത് പറയാനൊക്കെ അല്ല, അതൊരു രണ്ടാം ഘട്ടം കഴിഞ്ഞാലേ പറയാനൊക്കുള്ളൂ അല്ലേ? രണ്ടാം ഘട്ടം കഴിഞ്ഞാലേ പറയാനൊക്കുള്ളൂ.
anil antony ക്ക് പകരം പി സി ജോർജ് മത്സരിച്ചിരുന്നെങ്കിലാ?
ജയിക്കാൻ സാധ്യതയുണ്ട്. ജോർജ് ജയിക്കുകയാണെങ്കിൽ ജയിക്കും, കറക്റ്റാണ്. കാരണം പുള്ളിക്ക് ഒത്തിരി ജനപിന്തുണ ഉണ്ടല്ലോ, അതുകൊണ്ട് പുള്ളി ജയിക്കാൻ നല്ല അത് ആര് പറഞ്ഞാലും പുള്ളി പിടിച്ചാൽ നിൽക്കുകയില്ല.
പക്ഷെ കക്ഷിയുടെ നാക്കൊരു പ്രശ്നമല്ലേ?
ആരെയും പുള്ളി വകവെക്കുന്നൊരു വ്യക്തിയല്ല. പക്ഷേ നല്ല കഴിവുള്ള, ഭയങ്കര കഴിവുള്ളൊരു നേതാവുമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്.
എല്ലാവർക്കും ഇഷ്ടമാണ്.